ശബരിമല മാളികപ്പുറം മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട മനു ശാന്തി കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ട് കൊല്ലം മയ്യനായിട്ടുള്ള ഈ ശാസ്താം നടയിലാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞറുക്കെടുപ്പിൽ കൂടി ശബരിമലയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ അദ്ദേഹത്തിൻ്റെ പിതാവും ഉൾപ്പെടെ ഇവിടെ മേൽശാന്തിയായിട്ട് പൂജാകർമ്മങ്ങൾ ചെയ്ത് ജീവിച്ചു വരുന്ന ഒരു കുടുംബമാണ്. അദ്ദേഹവും കഴിഞ്ഞ ഇരുപത്താറ് വർഷമായിട്ടാണ് ഇവിടെ പൂജകൾ ചെയ്യുന്നത്. നിരവധി തവണ അപേക്ഷകൾ കൊടുക്കുകയും ഇന്ന് ശബരിമലയിൽ മാളികപ്പുറത്ത് മേൽശാന്തിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട് പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊപ്പം നമുക്ക് പരിചയപ്പെടാം. ഭാര്യയും മൂന്ന് മക്കളും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബമാണ്.
ആ തീർച്ചയായിട്ടും വളരെ സന്തോഷം. എല്ലാ മഹാഭാഗ്യങ്ങളിലൊന്നല്ലേ.
ആ
തീർച്ചയായിട്ടും അതിൻ്റേതായ എല്ലാ സന്തോഷവുമുണ്ട്.
എത്ര വർഷമായിട്ട് ഈ ക്ഷേത്രത്തിൽ ശാന്തിയായിട്ടിരിക്കുന്നു?
ഞാൻ ഇരുപത്താറ് വർഷം കൊണ്ട് ഈ അമ്പലത്തിൽ തന്നെ ശാന്തി കഴിക്കുന്നത്.
ശാസ്താം
ശാസ്താ ക്ഷേത്രം, കൂട്ടിക്കട ശാസ്താ ക്ഷേത്രത്തിൽ ഇരുപത്തി ആറ് വർഷമായി.
ശബരിമലയിൽ എല്ലാ വർഷവും പോകാറുണ്ടോ?
പോകാറുണ്ട്, എല്ലാ വർഷവും പോകാറുണ്ട്.
ആ ഏത് സമയത്താണ് പോകുന്നത്?
ഈ കഴിഞ്ഞ മാസം സീസൺ സമയത്ത് പോകാറില്ല. ശാസ്താ ക്ഷേത്രമായതുകൊണ്ട് ഇവിടെയും തിരക്കായതുകൊണ്ട് അല്ലാതെ മാസപൂജ സമയത്താണ് പോകാറുള്ളത്.
ആ എത്ര പ്രാവശ്യമായിട്ട് നമ്മൾ ഈ തെരഞ്ഞ ഞറുക്കെടുക്കിന് അവിടെ പേര് കൊടുക്കുന്നുണ്ട്?
ഞാൻ ആറ് വർഷം കൊണ്ട് അപേക്ഷ കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ രണ്ട് വർഷം മാളികപ്പുറത്തെ മാത്രം ലിസ്റ്റിലുണ്ടായിരുന്നു, രണ്ട് വർഷം രണ്ട് ലിസ്റ്റിലും ഉണ്ടായിരുന്നു.
ആ
ഈ വർഷം രണ്ട് ലിസ്റ്റിലുണ്ടായിരുന്നു.
കുടുംബമൊക്കെ?
കുടുംബം അച്ഛനമ്മ, ഭാര്യ, മൂന്ന് കുഞ്ഞുങ്ങൾ.
ആ കുട്ടികളൊക്കെ?
മൂന്ന് കുഞ്ഞുങ്ങളാണ്.
ആ ആ
മൂത്ത ആൾ പ്ലസ് ടുവിന് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, മൂന്നാമത്തെ ആൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ അച്ഛന് നേരത്തെ ഈ ക്ഷേത്രത്തിലായിരുന്നോ?
അച്ഛൻ നേരത്തെ ശാന്തിയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു അച്ഛൻ.
ആ ആ
അച്ഛന് ശേഷമാണ് ഞാൻ ശാന്തി ഞാൻ കയറിയത്.
എന്തോ ഈ തിരഞ്ഞെടുക്കപ്പെട്ട മകൻ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ മാളികപ്പുറത്ത് പോകാറുണ്ടോ? ക്ഷേത്രത്തിൽ മാളികപ്പുറത്ത് പോയിട്ടുണ്ട്.
ആ പോ ആ പോയിട്ടുണ്ട്.
അപ്പോൾ മകൻ ശാന്തിയായി അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ,
സന്തോഷം.
സന്തോഷം.
നേരത്തെ ഈ ക്ഷേത്രത്തിലെ ശാന്തിയല്ലായിരുന്നോ?
അതെ.
അതിനുശേഷമാണ് മകൻ ഇവിടെ ശാന്തിയായിട്ട് എത്തുന്നത്. ഇപ്പോൾ കൊച്ചുമകനും ഇവിടെ ശാന്തിയായിട്ട് സേവനം ചെയ്യാന്നല്ലോ. എന്ത് തോന്നുന്നു ശാന്തിയായിട്ട് മാളികപ്പുറത്ത് തിരഞ്ഞെടുത്തതിനെക്കുറിച്ച്?
വളരെ സന്തോഷമുണ്ട്.
ആ
എല്ലാം ഈശ്വരാധീനം, ഭഗവതി പരദേവത.
ഞറുക്കെടുപ്പ് നടക്കുന്നുണ്ട്, പ്രതീക്ഷയോടെ നോക്കിയിരുന്നായിരുന്നോ ടി വിയിൽ?
പിന്നെ തീർച്ചയായിട്ടും എല്ലാ വർഷവും കാണാ ലൈവ് കാണാറുണ്ട്.
ആ
ഈ വർഷം അതുപോലെ തന്നെ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ വിളിച്ചാദ്യമായിട്ട് ഇന്നിപ്പോൾ ക്ഷേത്രത്തിലായിരുന്നോ ഈ ഞറുക്കെടുക്ക്?
അതെ അതെ, അറിഞ്ഞ് എടുത്ത് ലിസ്റ്റ് നറുക്കെടുത്ത് പേരെടുത്ത് വായിച്ചപ്പോഴേ വിളിച്ചു.
ആ
സന്തോഷം കാരണമൊന്നും പറയാൻ വയ്യായിരുന്നു.
ഫോൺ വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ സംസാരമില്ലായിരുന്നു.
അതെ.
ഭഗവാന്റെ അനുഗ്രഹം.
ഉം, അതെ അതെ.
മക്കളുമാരൊക്കെ?
മക്കള് മൂന്ന് പേരുണ്ട്.
ആ
മൂത്താള് ഭദ്രപ്രിയ പ്ലസ് ടുവിൽ പഠിക്കുന്നു.
ആ
രണ്ടാമത്തെ ആള് പത്മപ്രിയ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ആ ആ
മോൻ ഭരത് കൃഷ്ണ മൂന്നില്, മൂന്നാം ക്ലാസ്സിൽ.
ആ എന്തോ അച്ഛൻ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എന്താണ് സന്തോഷമാണോ?
ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർ ആഗ്രഹിക്കുന്നൊരു മേഖലയല്ലേ, അതിൽ എൻ്റെ അച്ഛൻ എത്താൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് സന്തോഷമുണ്ട്.
ആ ആ
ഉറപ്പായിട്ടൊരു കുറച്ച് വർഷമായിട്ട് നമ്മൾ പ്രതീക്ഷയിലാണ് എല്ലാ ദിവസവും രാവിലെ നോക്കുന്നത് ആ ഒരു സമയമാകുമ്പം.
ആ ആ
ശബരിമലയ്ക്ക് വന്നില്ല, അപ്പോൾ ഒന്ന് ഡൗണായി.
പഠിക്കാനൊക്കെ മിടുക്കിയാണോ?
കുഴപ്പമില്ല, ആ അത്യാവശ്യം.
ആ ആ, ശബരിമലയിൽ പോയിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
ആ, രണ്ട് തവണ അച്ഛൻ്റെ കൂടെ തന്നെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
ആ, പിന്നെ പത്ത് വയസ്സ്.
ഇളയ ശാന്തി എങ്ങനെ കുറുമ്പാണോ വീട്ടിൽ?
ആരാ, ഞാനോ?
അല്ല, മകൻ ഇളയ ശാന്തി അനിയൻ.
മകൻ. ആ, പിന്നെ കുറുമ്പാണ്.
ആ, അമ്പലത്തിൽ
എന്നാൽ ഇങ്ങനത്തെ ഫീൽഡിലും ഇവിടെ വരുമ്പം പക്ഷെ അങ്ങനെയൊന്നുമില്ല.
ശാന്തി ഭയങ്കര ഭക്തിയാണ്.
ആ, ഭക്തിയാണ് വീട്ടിൽ. പക്ഷെ ഞങ്ങളോട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചേച്ചിമാരോടൊക്കെ കുറുമ്പ് കാണിക്കുന്ന ശാന്തിക്കാരനാണ്. അതെ അതെ. ശാന്തിയായെന്നറിഞ്ഞോ?
ഏ
അച്ഛൻ ശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടതറിഞ്ഞോ?
ആ മാളികപ്പുറം.
എവിടാ? ശബരിമലയിൽ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
ഇനിയിപ്പം അച്ഛൻ ശബരിമലയിൽ പോകുമ്പോൾ ഇവിടെ പൂജയൊക്കെ ആരാ, മോനാണോ ചെയ്യുന്നത്?
അല്ല,
അല്ല. അച്ഛൻ്റെ കൂടെ ശാന്തിയായിട്ട് എത്ര നാൾ കൊണ്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നുണ്ട്?
ഒരു രണ്ട്
ഒന്നര വർഷം.
ഒന്നര വർഷം.
ആ, പൂജയൊക്കെ പഠിച്ചു വരുന്നോ?
ഒരു രണ്ട് മൂന്ന് ഇല്ല, പുണൂലിട്ടിട്ട് പഠിക്കണം.
പഠിച്ചോ? പഠിക്കണം. ആ, ഇപ്പം സഹായം ചെയ്തുകൊണ്ട് വിളക്കത്തിക്കാനൊക്കെ വരുമെന്നും.
ആ, ഏഴില്.
പിന്നെ ഏഴില്ല. അച്ഛൻ മാളികപ്പുറം ശാന്തിയായിട്ട് അറിഞ്ഞോ?
ആ ആ സന്തോഷം ഉണ്ട്.
ഏ, സന്തോഷമാണോ? ശബരിമലയിലൊക്കെ പോയിട്ടുണ്ടോ? അച്ഛനുമായിട്ട് പോയിട്ടുണ്ടോ?
ആ, അച്ഛനായിട്ട് പോകും.
അനിയൻ എങ്ങനാ വീട്ടിൽ?
അനിയൻ കുറുമ്പാണ്.
ആന്ന്. അപ്പം ആ ക്ഷേത്രത്തിൽ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഇത്തിരി ഭക്തിയായിട്ടിരിക്കുന്നത്.
ആ, അതെ.